ഓം ശാന്തി. ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാബ എന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ശാന്തിയാകുന്ന ഗുണം വളരെ വലിയ ഗുണമാണ്. അതുകൊണ്ട് ശാന്തിയോടെ സംസാരിക്കൂ, അശാന്തി പരത്തുന്നത് അവസാനിപ്പിക്കൂ. ചോദ്യം: സംഗമയുഗത്തിൽ ബാബയിൽ നിന്നും കുട്ടികൾക്ക് എത്ര സമ്പത്താണ് ലഭിക്കുന്നത്? ഗുണവാനായിരിക്കുന്ന കുട്ടികളുടെ അടയാളങ്ങൾ എന്തൊക്കെയായിരിക്കും? ഉത്തരം: ആദ്യം ലഭിക്കുന്ന സമ്പത്താണ് ജ്ഞാനത്തിൻ്റെ, ശാന്തിയുടെ, ഗുണങ്ങളുടെ. ഗുണവാന്മാരായ കുട്ടികൾ സദാ സന്തോഷത്തിലിരിക്കും. ആരുടെയും അവഗുണങ്ങൾ കാണില്ല. ആരുടെയും പരാതി പറയില്ല. ആരിൽ അവഗുണങ്ങളുണ്ടോ അവരോട് കൂട്ടുകൂടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും കേട്ടിട്ടും കേൾക്കാതെ തൻ്റെ ലഹരിയിലിരിക്കും. പരസ്പരം ശാന്തിയോടെ സംസാരിക്കൂ. ബാബ മുരളിയിൽ എന്ത് നിർദ്ദേശങ്ങൾ നൽകുന്നുവോ അത് വലിയ വലിയ സെന്ററുകളിൽ പെട്ടെന്ന് പ്രാവർത്തികമാക്കണം. ആരിലാണോ വളരെയധികം ഗുണങ്ങളുള്ളത് അവർക്ക് മറ്റുള്ളവരിലേക്കും ഗുണങ്ങൾ നിറയ്ക്കുവാൻ സാധിക്കും. ചിലർ ഉള്ളിൽ സന്തോഷത്തിൻ്റെ ഗീതം പാടിക്കൊണ്ടേയിരിക്കുന്നു. ആഹാ, പരംപിതാവായ പരമാത്മാവിനെ ഞങ്ങൾക്ക് ലഭിച്ചു, ഞങ്ങൾ ബാബയിൽ നിന്നും സമ്പത്ത് നേടുന്നു. അവർക്ക് ഒരു പരാതിയും ഉണ്ടായിരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും കേട്ടിട്ടും കേൾക്കാതെ തൻ്റെ ലഹരിയിലിരിക്കണം. ദുഃഖങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർമ്മയിലിരിക്കൂ, ഈ കണക്ക് ഇപ്പോൾ തീർക്കേണ്ടതാണ്. നിങ്ങളുടെ ഈ ജന്മം വജ്രസമാനമെന്ന് പാടപ്പെടുന്നു. നിങ്ങൾ ബ്രാഹ്മണരാണ്, നോളജ്ഫുൾ. നിങ്ങൾക്ക് ബാബയെ കിട്ടിയതിൻ്റെ സന്തോഷമുണ്ടായിരിക്കണം. നിങ്ങളുടേത് ദൈവിക സംസ്കാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വികാരങ്ങളിലൂടെ ആസുരീയ സംസ്കാരമുണ്ടാകുന്നു. എത്ര മാറ്റമാണ് ഉണ്ടാകുന്നത്! പരിവർത്തനം വേണമല്ലോ. ശരീരം ഉപേക്ഷിച്ചു പോയാൽ പിന്നീട് പരിവർത്തനമൊന്നും ഉണ്ടാവുകയില്ല. ബാബയിൽ ശക്തിയുണ്ട്. എത്ര പരിവർത്തനമാണ് കൊണ്ടുവന്നത്! ചില കുട്ടികൾ തൻ്റെ അനുഭവങ്ങൾ കേൾപ്പിക്കുന്നു. ഞങ്ങൾ വളരെ കാമവാസനയുള്ളവരായിരുന്നു, വളരെ മദ്യപാനിയായിരുന്നു. ഞങ്ങളിൽ എത്ര പരിവർത്തനമുണ്ടായി! ഇപ്പോൾ ഞങ്ങൾ വളരെ സ്നേഹത്തോടെയാണിരിക്കുന്നത്. ആനന്ദ കണ്ണീരുണ്ടാകുന്നു. ധാരണയ്ക്ക് പറഞ്ഞ പോയിന്റ്: എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ജ്ഞാനത്തെ സ്മരിച്ച് മുത്തുകൾ കൊത്തിയെടുക്കുന്ന ഹംസമായി മാറണം. എല്ലാവരിൽ നിന്നും ഗുണങ്ങളെ സ്വീകരിക്കണം. പരസ്പരം ഗുണങ്ങൾ മാത്രം പരത്തണം. അടുത്ത പോയിന്റ്, തൻ്റെ മുഖം സദാ പ്രസന്നമാക്കി വെക്കുന്നതിനു വേണ്ടി സ്വയം തന്നോട് തന്നെ സംസാരിക്കണം. നമ്മൾ അളവില്ലാത്ത സമ്പത്തിൻ്റെ അധികാരിയായി മാറിയിരിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബയിലൂടെ നമുക്ക് ജ്ഞാനരത്നങ്ങളുടെ ലോട്ടറിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരദാനം: തൻ്റെ സ്വമാനത്തിൻ്റെ സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് സമർത്ഥ സ്ഥിതി കൈവരിക്കുന്ന സ്വമാനധാരിയായി ഭവിക്കൂ. സംഗമയുഗത്തിൽ സ്വയം പരമാത്മാവ് തൻ്റെ കുട്ടികൾക്ക് ശ്രേഷ്ഠമായ ടൈറ്റിലുകൾ തന്നിട്ടുണ്ട്. അതിനാൽ തനിക്ക് ലഭിച്ച ടൈറ്റിലുകളെക്കുറിച്ചുള്ള ആത്മീയ ലഹരിയിലിരിക്കണം. ഏത് ടൈറ്റിലാണോ ഓർമ്മ വരുന്നത് അതുപോലെയുള്ള സമർത്ഥ സ്ഥിതി ഉണ്ടാകുന്നു.
ഉദാഹരണത്തിന് സ്വദർശന ചക്രധാരി എന്ന സ്വമാനത്തിലൂടെ പരദർശനം ഇല്ലാതാക്കണം, സ്വദർശനത്തിന് മുന്നിൽ മായയുടെ കഴുത്തറക്കണം എന്ന ഓർമ്മ വരുന്നു. മഹാവീരനാണ് എന്ന ടൈറ്റിൽ ഓർമ്മ വരുമ്പോൾ സ്ഥിതി ഉറച്ചതും ഇളകാത്തതുമാകുന്നു. അങ്ങനെ സ്വമാനങ്ങളിലൂടെ സമർത്ഥസ്ഥിതി ഉണ്ടാക്കുന്നവരെയാണ് ശ്രേഷ്ഠ സ്വമാനധാരി എന്ന് വിളിക്കുന്നത്. സ്ലോഗൻ: അലഞ്ഞുതിരിയുന്ന ആത്മാക്കളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നതിനായി ശരിയും തെറ്റും വേർതിരിച്ചറിയുന്നതിനുള്ള ശക്തിയെ വർദ്ധിപ്പിക്കൂ. ഓം ശാന്തി.